എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇലക്ഷന് മുന്നോടിയായി നമ്മുടെ ഫിഷ് ടിവി സംഘടിപ്പിച്ചിട്ടുള്ള Pre-poll സർവേയുടെ റിസൾട്ട് ഏതാനും നിമിഷങ്ങൾക്കകം പുറത്തുവിടാൻ വേണ്ടി പോവുകയാണ്. ഏതെല്ലാം എംപിമാർ വാഴും, ഏതെല്ലാം എംപിമാർ വീഴും, ഏതെല്ലാം പാർട്ടികൾ നിൽക്കും പോകും എന്നൊക്കെ ഈ സർവേയിലൂടെ നമുക്ക് വ്യക്തമാകും.
വ്യക്തമാവും.
വളരെ വിശ്വസനീയമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് സർവേകൾ സ്വീകരിച്ചാണ്, സാമ്പിളുകൾ സ്വീകരിച്ചാണ് നമ്മൾ ഈ സർവേ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം.
നമ്മൾ ആദ്യമേ തന്നെ പരിശോധിക്കാൻ പോകുന്നത് നീർക്കോലിക്കുണ്ട് മണ്ഡലമാണ്.
നീർക്കോലിക്കുണ്ട് മണ്ഡലം.
അതെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നീർക്കോലിക്കുണ്ട് മണ്ഡലത്തിലെ നിലവിലെ MP Mullumurukil ബേബിയാണ്.
അതെ, മുള്ളുമുരിക്കൽ ബേബിയാണ് അവിടുന്ന് MP ആയി പോയിട്ടുള്ളത്. നോക്കാം.
കഴിച്ചിലാവോ?
അദ്ദേഹം എത്ര ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്? അദ്ദേഹം 50,000 ഭൂരിപക്ഷത്തിലാണ് അന്ന് വിജയിച്ചത്.
50,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബേബി വിജയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓവറോൾ പെർഫോമൻസ് എന്താണ് നമുക്ക് നോക്കാം.
എന്തായിരുന്നു എന്ന് നോക്കാം. അദ്ദേഹത്തെ മണ്ഡലത്തിൽ കണ്ടവരുടെ ശതമാനമാണ് കൊടുത്തിരിക്കുന്നത്. വെറും 60% പേർ, ക്ഷമിക്കണം, 50% പേർ മാത്രമാണ് അദ്ദേഹത്തെ മണ്ഡലത്തിൽ കണ്ടവരായി പറയുന്നത്.
വളരെ ദയനീയമാണ്, വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണത്.
അതെങ്കിലും ജയിച്ചു പോയിട്ട് പിന്നെ ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്തിട്ടില്ലേ?
അതെ, തീർച്ചയായും.
50% പേർ മാത്രമാണ് അദ്ദേഹത്തെ മണ്ഡലത്തിൽ കണ്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്. നോക്കാം അടുത്തത്.
അടുത്തതായി കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തെ പാർലമെന്റിൽ കണ്ടവരുടെ ശതമാനമാണ്. അത് അതിലും മ്ലേച്ഛകരമായ ഒരു ശതമാനമാണ്.
വളരെ കഷ്ടമാണ്.
വളരെ 30%.
വെറും 30% പേർ മാത്രമാണ് അദ്ദേഹത്തെ പാർലമെന്റിൽ കണ്ടിട്ടുള്ളത് എന്നാണ് പറയുന്നത്.
അടുത്തതായിട്ട് പാർട്ടി ഓഫീസിൽ കണ്ടവരുടെ ശതമാനമാണ്. അത് ഒരുപക്ഷെ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. വെറും 30% പേര്, 30% പേർ മാത്രമാണ് അദ്ദേഹത്തെ പാർട്ടി ഓഫീസിൽ കണ്ടതായി പറയുന്നത്.
ഈ ബേബി എന്ന് പറയുന്ന മനുഷ്യൻ വേറെ എവിടെ പോകുന്നു എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതാണ്.
അതെ.
നോക്കാം, അടുത്തേക്ക് പോവാം.
ജയിക്കില്ല, നമുക്ക് ആദ്യം
അതുണ്ടാവില്ല.
ബേബി എന്ന് പറയുന്ന MP-യുടെ ഓവറോൾ പെർഫോമൻസ് എന്ന് പറയുന്നത് 48%. അദ്ദേഹത്തെ നാട്ടിലാരും കണ്ടിട്ടില്ല, പാർലമെന്റിൽ കണ്ടിട്ടില്ല, പാർട്ടി ഓഫീസിൽ കണ്ടിട്ടില്ല. വിജയ ശതമാനം
വെറും 10% മാത്രമാണ് അദ്ദേഹത്തിന്റെ വിജയ ശതമാനം എന്ന് പറയുന്നത്.
അതിനർത്ഥം ഇനി ബേബി പൊട്ടും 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 എന്നാണ്. അടുത്തത് നോക്കാം, അടുത്തത് നോക്കാം.
അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് തവളക്കുഴി മണ്ഡലമാണ്.
തവളക്കുഴി മണ്ഡലമാണ്.
തവളക്കുഴി മണ്ഡലത്തിലെ നിലവിലെ MP എന്ന് പറയുന്നത് സുഗതനാണ്.
സുഗതനാണ്.
അതെ അതെ. സുഗതന്റെ പെർഫോമൻസ് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം.
നോക്കാം.
അദ്ദേഹം 6000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്, വെറും 6000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്
കഴിഞ്ഞ തവണ വെറും 6000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് Sugathan എന്ന് പറയുന്ന MP parliament പോയത്.
അതാ മറ്റവന്റെ ഗ്രൂപ്പുകാർ പാര വെച്ചോണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഭൂരിപക്ഷം ജയിച്ചത്.
അല്ലെങ്കിൽ മല മറിക്കാൻ.
സുഗതന്റെ പെർഫോമൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. സുഗതനെ മണ്ഡലത്തിൽ കണ്ടവരുടെ ശതമാനം വെറും 10% പേർ മാത്രമാണ്.
ഞാൻ പറഞ്ഞില്ലേ പൊട്ടൂന്ന്, ഇതിനൊക്കെ എന്തിനാ സർവേ?
വെറുതെ അല്ല എന്നെ റൂം പൂട്ടിട്ട്.
നിക്കാന്ന്.
അവിടെ കിടന്നായി.
പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിക്കോ.
വളരെ ദയനീയമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് സുഗതന്റെ. വെറും 10% പേർ മാത്രമാണ് അദ്ദേഹത്തെ മണ്ഡലത്തിൽ കണ്ടിട്ടുള്ളത്, നാട്ടിൽ കണ്ടിട്ടുള്ളത്.
പിന്നെ ഇവനൊക്കെ ബോധിപ്പിക്കണ്ട ഞാൻ വന്നു പോണത്.
അല്ല, അതൊരു പറഞ്ഞ നേരമല്ല കേട്ടോ, അല്ലേ?
അതെ, സുഗതനെ പാർലമെന്റിൽ കണ്ടവരുടെ ശതമാനമാണ് വെറും 1% മാത്രമാണ് സുഗതനെ പാർലമെന്റിൽ കണ്ടിട്ടുള്ളത്.
അയ്യോ, അത്രയും പേര് കണ്ട.
അതൊരു പക്ഷേ അദ്ദേഹം പാർലമെന്റിൽ സത്യപ്രതിജ്ഞയ്ക്ക് പോയപ്പോഴായിരിക്കും.
അന്നും തെറ്റി.
എന്താ ഈ പറയണേ? നമ്മള് ഡൽഹി തന്നെയല്ലേ?
നാട്ടില്, ജനിച്ച നാട്ടില് ഞാൻ വരുന്നില്ലേ? ഞാൻ ഡൽഹി തന്നെ
പാർലമെന്റിൽ എത്ര വാതിലുണ്ടെന്ന് അച്ഛൻ അറിഞ്ഞൂടാ. അതുകൊണ്ട് പേടിച്ചിട്ട് പോകാത്ത വഴി തെറ്റിപ്പോയി മൂന്നാല് പ്രാവശ്യമായി.
ഫിഷ് ടിവിക്ക് വേണ്ടി തവളക്കുഴി മണ്ഡലത്തില് Sugathan 8 നില പൊട്ടെന്ന് പറഞ്ഞ ചെയ്യല്ലേ?
അത് പൊട്ടു ചേട്ടാ.
18 വയസ്സായപ്പോഴായിട്ട് MP ആയതാണ്. ഇപ്പൊ എഴുന്നേറ്റ് പോകാൻ തൂറാൻ പറ്റാതെ വന്നപ്പോഴാണ് നാട്ടിൽ വന്നിട്ട് പിന്നെയും മത്സരിക്കണം.
കോക്കനട്ട് ടിവിയുടെ അടുത്ത സർവേ നീയല്ലേ ചെയ്യുന്നത്?
അതെ.
അതിനകത്ത് ഞങ്ങളുടെ സുഗതേട്ടൻ ജയിക്കുന്നു വരണം.
വെറും വിജയമല്ല, ഗംഭീര വിജയം Sugathan ഈ ഇലക്ഷനിൽ കരസ്ഥമാക്കും.
ആ പ്രചരണത്തിന്റെ കാശ് വെച്ച് വല്ലതും മേടിച്ച് തിന്നച്ച.
എങ്ങനെയുണ്ട് മക്കൾ?
ഒരു ചിരി.
മണ്ടെന്താ ഇവിടെ?